മുഖ്യമന്ത്രിയുടെ ക്രിസ്മസ് പുതുവത്സര വിരുന്ന് എല്ലാ വർഷവും നടത്താറുള്ള വിരുന്നാണ്. സമൂഹത്തിലെ പ്രമുഖർ, പ്രമുഖർ എന്ന് പറയുന്നത് ഇപ്പോൾ അപകടകരമാണ്. അതുകൊണ്ട് പ്രമുഖർ എന്ന വാക്ക് മാറ്റിവെക്കാം. പകരം സമൂഹത്തിൽ വിവിധ മേഖലയിൽ പ്രവർത്തിക്കുന്നവർ, വിവിധ മത അധ്യക്ഷന്മാർ, രാഷ്ട്രീയ പാർട്ടി നേതാക്കൾ, പ്രതിനിധികൾ എന്നിവരെയൊക്കെ വിളിച്ചാണ് ഇത്തരം വിരുന്ന് സംഘടിപ്പിക്കാറുള്ളത്. സമൂഹത്തിൻ്റെ ഒരു പരിച്ഛേദം എന്ന രൂപത്തിലാണ് വിരുന്ന് മാറുക. എല്ലാ മതത്തിൽപ്പെട്ടവരും പങ്കെടുക്കും, എല്ലാ വിഭാഗത്തിൽപ്പെട്ട ആളുകളുടെയും പ്രാതിനിധ്യം ഉണ്ടാകും. അങ്ങനെ വിരുന്ന് സംഘടിപ്പിക്കുക എന്നത് ഒരു രീതിയാണ്. അത് മുഖ്യമന്ത്രി സംഘടിപ്പിക്കാറുണ്ട്, ഗവർണർ സംഘടിപ്പിക്കാറുണ്ട്, പ്രതിപക്ഷ നേതാവ് സംഘടിപ്പിക്കാറുണ്ട്. അങ്ങനെ എല്ലാ തരത്തിലും ആ വിരുന്ന് നടക്കാറുണ്ട്, എല്ലാ വർഷവും നടക്കാറുണ്ട്. മുഖ്യമന്ത്രിയും ഗവർണറും പ്രതിപക്ഷ നേതാവും ഒക്കെ സംഘടിപ്പിക്കുന്ന വിരുന്ന് അതൊരു സർക്കാരിൻ്റെ പരിപാടിയായി, ഒരു കീഴ്വഴക്കമായി നടത്തുന്ന പരിപാടിയാണ്. അതേപോലെ തന്നെ സ്പീക്കർ നടത്തുന്ന വിരുന്നുകളും നാം ഒരുപാട് കണ്ടിട്ടുണ്ട്, കേട്ടിട്ടുമുണ്ട്. അതുകൊണ്ട് തന്നെ ഈ വിരുന്നുകൾക്ക് വലിയ പ്രാധാന്യമുണ്ട്. എല്ലാവരും ഒന്ന് കൂടിയിരിക്കുക, രാഷ്ട്രീയ മത വിദ്വേഷം മറന്ന് സംസാരിക്കുക, സൗഹൃദം പങ്കിടുക, രാഷ്ട്രീയമായി ഭിന്ന ധ്രുവത്തിൽ നിൽക്കുന്നവരും അവിടെ ഒത്തുചേരുക, കൈപിടിക്കുക, അങ്ങനെ ആശയവിനിമയം നടത്തുക. ഒരു സൗഹൃദാന്തരീക്ഷം ജനാധിപത്യത്തിന്റെ ഏറ്റവും അടിസ്ഥാന തത്വങ്ങളിൽ ഒന്നാണ്. രാഷ്ട്രീയമായി വിവിധ ആശയങ്ങൾ കൊണ്ട് നടക്കുമ്പോഴും വ്യക്തികൾ തമ്മിലുള്ള സൗഹൃദം നിലനിർത്തുകയും ആ സൗഹൃദത്തിലൂന്നിയ ഒരു ജനാധിപത്യ സംവാദം ഒരുക്കുകയും ചെയ്യുക എന്നതാണ് ജനാധിപത്യത്തിന്റെ ഒരു അടിസ്ഥാനം എന്ന് പറയുന്നത്. അതിനൊക്കെ തുടക്കം കുറിക്കുന്ന, നേരത്തെ എന്തെങ്കിലും നേർക്കുനേർ സംസാരിച്ച് അല്ലെങ്കിൽ പറഞ്ഞ് പ്രസ്താവനകൾ ഇറക്കി മുഖം കറുപ്പിച്ച് നടന്നവർ ഒക്കെ ഒരു വിരുന്ന് വിളിച്ചാൽ അവിടെ പങ്കെടുക്കുകയും കൈകൊടുത്ത് പിരിയുകയും സൗഹാർദ്ദാന്തരീക്ഷം വീണ്ടെടുക്കുകയും ഒക്കെ ചെയ്യുന്ന കാഴ്ചയും നാം കണ്ടിട്ടുണ്ട്. അങ്ങനെ വിരുന്നിന് രാഷ്ട്രീയത്തിൽ വലിയ പ്രാധാന്യമുണ്ട് എന്ന് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെയാണ് മുഖ്യമന്ത്രി സംഘടിപ്പിക്കുന്ന വിരുന്നുകളും ഗവർണർ സംഘടിപ്പിക്കുന്ന വിരുന്നുകളും ഒക്കെ ചർച്ചയാവുകയും ചെയ്യുന്നത്. മുഖ്യമന്ത്രി സംഘടിപ്പിക്കുന്ന വിരുന്നും ഗവർണർ സംഘടിപ്പിക്കുന്ന വിരുന്നും ഇന്നത്തെ സാഹചര്യത്തിൽ ചർച്ചയാകുന്നതും മറ്റൊരു കാര്യത്തിലാണ്. ഈ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും വിരുന്നുകളിൽ പങ്കെടുക്കാറില്ല എന്നതാണ്. ആദ്യം കഴിഞ്ഞ ദിവസം ഗവർണർ സംഘടിപ്പിച്ച ഒരു വിരുന്നുണ്ടായിരുന്നു, ചായ സൽക്കാരം. അത് രണ്ട് മന്ത്രിമാരുടെ സത്യപ്രതിജ്ഞ ചടങ്ങുമായി ബന്ധപ്പെട്ട ചായ സൽക്കാരമാണ്. അതിനു മുമ്പ് മുഖ്യമന്ത്രിയും ഗവർണറും നേർക്കുനേർ നിന്ന് സർക്കാരിനെ വലിച്ചു താഴെയിടുന്ന ഘട്ടം വരെ എസ് എഫ് ഐക്കെതിരെ തെരുവിലിറങ്ങി പ്രതിഷേധിക്കുന്ന ഗവർണറെയൊക്കെ നാം കണ്ടതാണ്. അത് സ്വാഭാവികമായും സർക്കാരും ഗവർണറും തമ്മിലുള്ള ഒരു ഭിന്നത രൂപപ്പെടുത്തിയിട്ടുണ്ട്. അത് ഇപ്പോഴും തുടരുകയാണ്. ആ ഭിന്നത അവസാനിക്കണം, അവസാനിക്കും എന്ന് കരുതിയ ചടങ്ങായിരുന്നു സത്യപ്രതിജ്ഞാ ചടങ്ങ്. ആ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ ഗവർണറുടെ ഇടപെടൽ, ഗവർണർ മുഖ്യമന്ത്രിയോട് പെരുമാറിയ രീതി ഒക്കെ വലിയ ചർച്ചയാകുകയും ചെയ്തിരുന്നു. കാരണം ഗവർണറാണ് അവിടെ ആതിഥേയൻ. അതുകൊണ്ട് തന്നെ മുഖ്യമന്ത്രി വന്നാൽ മുഖ്യമന്ത്രി അഭിവാദ്യം ചെയ്ത് സ്വീകരിക്കുക എന്നത് ഗവർണറുടെ ഉത്തരവാദിത്വമാണ്, അദ്ദേഹത്തിന്റെ കടമയാണ്, ചുമതലയാണ്. എന്നാൽ അത് നിർവഹിക്കാതെ, മുഖം കൊടുക്കാതെ, ഒരു അഭിവാദ്യം ചെയ്യാതെ ഒക്കെ ഗവർണർ ഒഴിഞ്ഞൊഴിഞ്ഞ് മാറിയ കാഴ്ചകളൊക്കെ നാം കണ്ടതാണ് ദൃശ്യങ്ങളിൽ, അത് വ്യക്തവുമാണ്. അത് പിന്നീട് വലിയ ചർച്ചയായി മാറുകയും ചെയ്തിരുന്നു. അതുകൊണ്ട് തന്നെ മുഖ്യമന്ത്രിയോട് വളരെ മോശമായി പെരുമാറിയത് കൊണ്ട് തന്നെ ചായ സൽക്കാരത്തിൽ പങ്കെടുക്കേണ്ടതില്ല എന്ന് മുഖ്യമന്ത്രി തീരുമാനിക്കുകയും മന്ത്രിമാരും ആ തീരുമാനത്തിന് പിറകെ രാജ്ഭവൻ വിട്ടു പോവുകയും ചെയ്തിരുന്നു. പിന്നീട് രണ്ട് സത്യപ്രതിജ്ഞ ചെയ്ത രണ്ട് മന്ത്രിമാരും അതോടൊപ്പം തന്നെ കൂടെ ഒരു മന്ത്രിയും മാത്രമാണ് പങ്കെടുത്തത്. സർക്കാരിന്റെ മന്ത്രിസഭയുടെ പ്രതിനിധിയായി മുഖ്യമന്ത്രി അടക്കമുള്ള മറ്റു മന്ത്രിമാർ ആ ചടങ്ങ് ബഹിഷ്കരിച്ചതും നാം കണ്ടതാണ്. അതിനുശേഷമാണ് മുഖ്യമന്ത്രിയുടെ വിരുന്ന് വരുന്നത്, മുഖ്യമന്ത്രിയുടെ ക്രിസ്മസ് പുതുവത്സര വിരുന്ന് വരുന്നത്. ആ വിരുന്നിലേക്ക് ഗവർണറെ ക്ഷണിക്കാൻ ഒരു ഇടപെടൽ അന്നത്തെ ചടങ്ങിൽ വെച്ച് മുഖ്യമന്ത്രി നടത്തിയിരുന്നു. മുഖ്യമന്ത്രി സംസാരിക്കാനുള്ള ഒരു സന്ദർഭത്തിൽ സംസാരിക്കാൻ ശ്രമിച്ചിരുന്നു. പക്ഷേ ഗവർണർ മുഖം കൊടുത്തില്ല. എന്ന് വെച്ചാൽ ആ സത്യപ്രതിജ്ഞ ചടങ്ങോടുകൂടി സർക്കാരും ഗവർണറും തമ്മിലുള്ള തർക്കം ഒന്ന് അയവുമായിരുന്നു, അല്ലെങ്കിൽ ഒന്ന് മഞ്ഞുരുകുമായിരുന്നു. എല്ലാവരും അത് പ്രതീക്ഷിച്ചതാണ്. എന്നാൽ ഗവർണറുടെ നിഷേധാത്മക നിലപാട് അതിന് വഴിയൊരുക്കിയില്ല എന്ന് വേണം കരുതാൻ. അതുകൊണ്ട് തന്നെയാണ് മുഖ്യമന്ത്രി വിളിച്ച ചടങ്ങിലേക്ക് ഗവർണറെ ക്ഷണിക്കേണ്ടതില്ല എന്ന് തീരുമാനിച്ചത്. അങ്ങനെ ഗവർണറെ ക്ഷണിക്കാതെ, ക്ഷണിച്ചിട്ടും പങ്കെടുക്കാതിരിക്കുക എന്നത് മറ്റൊരു കാര്യമാണ്. അത് ചിലപ്പോൾ നേരത്തെ നടന്നിട്ടുമുണ്ടാകും. ഇപ്പോൾ ക്ഷണിച്ചാലും ഗവർണർ പങ്കെടുക്കുമോ എന്നറിയില്ല. പക്ഷെ ഒരു കാര്യം സർക്കാർ തീരുമാനിച്ചു, ക്ഷണിക്കേണ്ടതില്ല എന്ന്. ഗവർണറെ ക്ഷണിക്കേണ്ടതില്ല എന്ന തീരുമാനം അതൊരു രാഷ്ട്രീയ തീരുമാനമാണ്. ഗവർണറുമായി ഒരു ഒത്തുതീർപ്പിനുമില്ല, ഗവർണറുമായി ഇനി ഒത്തുതീർപ്പിന്റെ ആവശ്യമേ ഇല്ല, ഗവർണറുമായി ഒരു ഒരു ഒത്തുതീർപ്പും ഇനി നടക്കില്ല എന്ന നിലപാടിലേക്ക് സർക്കാർ വന്നിരിക്കുന്നു. ഈ ഗവർണറും സർക്കാരും തമ്മിലുള്ള പ്രശ്നങ്ങൾ മുഴുവൻ സുപ്രീം കോടതിയുടെ പരിഗണനയിലാണ്. സുപ്രീം കോടതി അത് സംബന്ധിച്ച് അന്തിമ തീരുമാനമെടുക്കട്ടെ എന്ന നിലപാടിലേക്ക് സർക്കാർ വന്നിട്ടുണ്ട്. നേരത്തെ കണ്ണൂർ സർവകലാശാല വൈസ് ചാൻസലറുമായി ബന്ധപ്പെട്ടുണ്ടായ സുപ്രീം കോടതി വിധിയുണ്ട്. ആ വിധിയുടെ അടിസ്ഥാനത്തിൽ ഗവർണർ സർവകലാശാല വൈസ് ചാൻസലർമാരെ നിയമിക്കാൻ നടപടികളുമായി മുന്നോട്ട് പോവുകയാണ്. അത് വീണ്ടും സർവകലാശാലയിലെ സിൻഡിക്കേറ്റും ഗവർണറും തമ്മിലുള്ള തർക്കത്തിനിടയാക്കിയിട്ടുണ്ട്. അതേപോലെ തന്നെയാണ് സെനറ്റിലേക്ക് നോമിനേഷൻ നടത്താനുള്ള തീരുമാനം. ആ തീരുമാനം സർക്കാരിന്റെ പട്ടിക തള്ളിക്കൊണ്ട്, വൈസ് ചാൻസലർ പട്ടിക തള്ളിക്കൊണ്ടെടുത്ത തീരുമാനമൊക്കെ വലിയ ചർച്ചയായി മാറുകയും ഒക്കെ ചെയ്തിരുന്നു. അതുകൊണ്ട് തന്നെ ഒരു ഒത്തുതീർപ്പിനും ഇനി ഗവർണറുമായി ഒരു ഒത്തുതീർപ്പും വേണ്ട എന്ന നിലപാടിലേക്ക് സർക്കാർ എത്തി എന്നതിന്റെ പ്രത്യക്ഷ ഉദാഹരണമാണ് ഈ വിരുന്നിലേക്ക്, മുഖ്യമന്ത്രിയുടെ പുതുവത്സര ക്രിസ്മസ് വിരുന്നിലേക്ക് ഗവർണറെ ക്ഷണിക്കേണ്ടതില്ല എന്ന തീരുമാനം. അങ്ങനെ ഗവർണർ പങ്കെടുക്കാതെ, ഗവർണറെ ക്ഷണിക്കാതെ ആ ചടങ്ങ് നടന്നു. മറ്റ് ക്ഷണിക്കപ്പെട്ട അതിഥികൾ ചടങ്ങിൽ പങ്കെടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ചടങ്ങ് വിരുന്ന് വളരെ ഫലപ്രദമായിരുന്നു എന്നാണ് സർക്കാർ പറയുന്നത്. ഗവർണർ ഇല്ലെങ്കിലും വേണ്ട, ഈ ഗവർണർ ഇല്ലാതെ തന്നെ മുന്നോട്ട് പോകാൻ കഴിയുമോ എന്ന് നോക്കട്ടെ എന്ന നിലപാടിലാണ് സർക്കാർ ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. ഒരു തരത്തിലും ഒരു ഒത്തുതീർപ്പും വേണ്ട എന്ന നിലപാടിൽ സർക്കാർ ഉറച്ചു നിൽക്കുന്നു. അതുകൊണ്ട് തന്നെ സർക്കാരും ഗവർണറും തമ്മിലുള്ള പോര് കൂടുതൽ കൂടുതൽ കടുത്തതായി മുന്നോട്ട് പോകും എന്ന കാര്യം സംശയമേ ഇല്ല. S F I നടത്തുന്ന പ്രതിഷേധം സർക്കാർ സ്പോൺസേഡ് പ്രതിഷേധമാണ് എന്നാണ് ഗവർണർ ആരോപിക്കുന്നത്. എന്നാൽ അങ്ങനെയല്ല, sfi നടത്തുന്ന സമരം സ്വന്തം സമരമാണ് എന്നാണ് ഭരണപക്ഷം പറയുന്നത്, sfi പറയുന്നത്. അത് സർവകലാശാലകളെ കാവ്യവൽക്കരിക്കാനുള്ള നീക്കത്തിന് എതിരായ സമരമാണ് എന്നും വ്യക്തമാക്കുന്നുണ്ട് sfi. ആ സമരം, ആ പ്രതിഷേധം വല്ലാതെ പ്രകോപിപ്പിക്കുന്നുണ്ട് ഗ-, ഗവർണറെ. അതിൻ്റെ ഏറ്റവും ഉയർന്ന രൂപമാണ് കാലിക്കറ്റ് സർവകലാശാലയിൽ നാം കണ്ടത്. അതെല്ലാം അവസാനിച്ചു എന്ന് കരുതിയതാണ്. സത്യപ്രതിജ്ഞാ ചടങ്ങോടുകൂടി എല്ലാം തീരുമെന്ന് പ്രതീക്ഷിച്ചതാണ്. പക്ഷേ അങ്ങനെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഗവർണർ സന്നദ്ധമായില്ല. അതിൻ്റെ ഒരു പ്രതിഫലനം കൂടിയാണ് ഈ വിരുന്നിൽ കണ്ടത്.